തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച വിവാദത്തിൽ താൻ മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കിയെന്ന ആരോപണം നുണയാണെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. റിപ്പോർട്ട് തയ്യാറാക്കിയവർക്കും തെളിവ് കൊടുത്തവർക്കും അവരുടേതായ താൽപ്പര്യങ്ങളുണ്ടാകാമെന്നും അദ്ദേഹം പറഞ്ഞു.
മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച വിവാദത്തിൽ ഡി എം ഇ പുറപ്പെടുവിച്ച കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകുമെന്ന് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ഇത്തരമൊരു വിഷയം സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചത് ചട്ടലംഘനമാണെന്ന കാര്യം അംഗീകരിക്കുന്നുവെന്നും എന്നാൽ താൻ മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കിയെന്ന ആരോപണം നുണയാണെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ പറഞ്ഞിരിക്കുന്ന എല്ലാം കള്ളമാണെന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. മൊത്തം മൊത്തം കാര്യങ്ങൾ ഞാൻ പറഞ്ഞ മുഴുവൻ കള്ളമാണെന്ന് അങ്ങനെ ഒരു പ്ലെയിൻ സ്റ്റേറ്റ്മെൻറ്റാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇതിനെല്ലാം കൃത്യമായ മറുപടി അന്നേ ഞാൻ എൻക്വയറി കമ്മീഷനെ കൊടു കൊടുത്തിരുന്നതാണ്. എല്ലാ രേഖകളും ഉൾപ്പെടെ എല്ലാ അവർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും വളരെ കൃത്യമായിട്ടുള്ള എൻക്വയറി റിപ്പോർട്ട് തെളിവുകൾ അന്നേ കൊടുത്തിരുന്നതാണ്. രണ്ട് ദിവസം നടന്ന തെളിവെടുപ്പായിരുന്നല്ലോ. രണ്ട് ദിവസവും അതിൻ്റെ കൃത്യമായ രേഖകളെല്ലാം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് കൊടുത്ത് അതിൻ്റെ രേഖകളെല്ലാം അതിൻ്റെ ഫോട്ടോ കോപ്പികളെല്ലാം കൊടുത്തിരുന്നതാണ്.
വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ട് എന്താണെന്ന് താൻ കണ്ടിട്ടില്ല. എല്ലാ രേഖകളും ഉൾപ്പെടെ കൃത്യമായ മറുപടി അന്വേഷണ കമ്മീഷന് നൽകിയതാണ്. എന്തായാലും കാരണം കാണിക്കൽ നോട്ടീസിന് താൻ വിശദമായ മറുപടി നൽകും. ആശുപത്രിയിൽ ഉപകരണങ്ങളില്ലായിരുന്നുവെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഉപകരണങ്ങളില്ലായിരുന്നുവെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഉപകരണങ്ങളില്ലെന്ന് പലതവണ ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു. താൻ പറഞ്ഞതൊക്കെ കളവാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നതെങ്കിൽ ആ റിപ്പോർട്ട് വ്യാജമാണെന്നും സമൂഹമാധ്യമങ്ങളിൽ കൂടി പറഞ്ഞത് ചട്ടലംഘനമാണ്. എല്ലാ വഴിയും അടയുമ്പോൾ അവസാന നടപടിയെന്ന നിലയിലാണ് അങ്ങനെ ചെയ്തത്. പ്രശ്നങ്ങളെല്ലാം അവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴും ഉപകരണങ്ങൾ കുറവുണ്ടെന്ന കാര്യവും ബന്ധപ്പെട്ടവർക്കറിയാം.
അത് അതിൻ്റെ ആ പ്രോബ് ഉപയോഗിച്ചിട്ടല്ല അവർ അവർ ആ പ്രോബ് ഉപയോഗിച്ചിട്ടല്ല ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ ഞാൻ വേണമെങ്കിൽ തുറന്ന് പറയാം. അതിനകത്തൊരു വേറെ ഒരു ഡോക്ടറുണ്ട് അടുത്ത്, സാജു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് വേറൊരു ഡോക്ടറുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈവശം ഉണ്ടായിരുന്ന ഒരു ഉപകരണമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. നമ്മുടെ അവിടെ പല പല ഡോക്ടർമാരുടെയും കൈവശം സ്വന്തമായിട്ട് ഉപകരണങ്ങളുണ്ട്.
ഇതിൽ റിപ്പോർട്ട് തയ്യാറാക്കിയവർക്കും തെളിവ് കൊടുത്തവർക്കും അവരുടേതായ താല്പര്യമുണ്ടാകാം. എന്തായാലും വകുപ്പിന് നേരിട്ട് മറുപടി നൽകും. സ്വന്തം കൈപ്പടയിൽ മറുപടി എഴുതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു. ജനം, തിരുവനന്തപുരം.